ഈ പറയുന്ന കാര്യം നിങ്ങൾ വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരു സമയത്ത് നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. ഇത് പോലീസാണ്, അതല്ലെങ്കിൽ ED ആണ്, അതല്ലെങ്കിൽ CBI ആണ്, അങ്ങനെയുള്ള ഏതെങ്കിലും ഉയർന്ന അന്വേഷണ ഏജൻസിയിൽ നിന്ന് ഒരു ഉയർന്ന ഓഫീസറാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളെ വിളിക്കുന്നത് എന്ന് കരുതുക. ഒരു പെട്ടി എത്തിയിട്ടുണ്ട്, അത് നിങ്ങളുടെ പേരിൽ വന്ന കൊറിയറാണ്. അത് തുറന്നു നോക്കുന്ന സമയത്ത് അതിൽ ധാരാളം സിം കാർഡുകളും നിരവധി പാസ്പോർട്ട്, ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ MDMA, രാജ്യവിരുദ്ധമായ തീവ്രവാദ ബന്ധമുള്ള സാധനങ്ങളൊക്കെ അടങ്ങിയ പെട്ടിയാണ് നിങ്ങളുടെ പേരിൽ എത്തി നിൽക്കുന്നത്. ഞങ്ങളുടെ അന്വേഷണത്തിൽ നിങ്ങൾക്ക് തീവ്രവാദ ബന്ധമുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയം മുതൽ ഇനി നിങ്ങൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. വെർച്വലായി ഞങ്ങൾ നിങ്ങളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ പോലീസ് നിങ്ങളുടെ അടുത്തേക്ക് വരും. അതുകൊണ്ട് തന്നെ ഈ ഫോൺ കോൾ കട്ട് ചെയ്യുകയോ അതല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ വിളിച്ചു ചേർക്കാനോ നിങ്ങൾ ശ്രമിച്ചാൽ അത് ഗുരുതരമായ അപകടമുണ്ടാക്കും. നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത് വലിയൊരു അപകടത്തിലാണ്, വലിയൊരു ക്രൈമിലാണ്, രാജ്യവിരുദ്ധമായ കാര്യമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഫോൺ കോൾ വരുന്നു. ഫോൺ വിളിക്കുന്ന ആളുകൾ നല്ല രീതിയിൽ സംസാരിക്കുന്നു. നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ആകെയുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് നിങ്ങളുടെ ബാങ്ക് ട്രാൻസാക്ഷനുകൾ പരിശോധിക്കുക എന്നുള്ളതാണ്. ഇത്രയും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആർക്കെങ്കിലും പണം അയച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ പരിശോധിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ 80% അദ്ദേഹത്തിന്റെ ബാങ്ക് വിവരങ്ങൾ, OTP, അതല്ലെങ്കിൽ അവർ ചോദിക്കുന്ന സർവ്വ കാര്യങ്ങളും കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു തട്ടിപ്പാണ് ഇപ്പോൾ സജീവമായി നടക്കുന്നത് എന്നാണ് പോലീസും ഏജൻസികളും പറയുന്നത്. ഇങ്ങനെ ഒരു ഫോൺ കോൾ വന്നാൽ ഒരു കാരണവശാലും നിങ്ങൾ പരിഭ്രാന്തരാകരുത്. അവർ ചോദിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയോ അതല്ലെങ്കിൽ അവരുമായി സഹകരിക്കാനോ നിങ്ങൾ നിൽക്കരുത്. ഇന്ത്യയിലെ ഒരു ഏജൻസിയും നിങ്ങളെ ഫോണിൽ വിളിച്ചുകൊണ്ട് വെർച്വൽ അറസ്റ്റ് നടത്താനുള്ള അധികാരമില്ല. അവർ ഫോണിലൂടെ നിങ്ങളുടെ സാമ്പത്തിക വിവരങ്ങളോ അതല്ലെങ്കിൽ അക്കൗണ്ട് വിവരങ്ങളോ ഒന്നും തന്നെ, OTP പോലെയുള്ള കാര്യങ്ങളൊന്നും അവർ ശേഖരിക്കില്ല. അങ്ങനെ സംശയാസ്പദമായ അക്കൗണ്ടുകൾ ഉണ്ട് എങ്കിൽ അത് മരവിപ്പിക്കാനുള്ള ഒരു സാധ്യതയും നിയമ സംവിധാനമൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട്. അത്തരം സംവിധാനങ്ങൾ മാത്രമാണ് ഏജൻസികൾ ഉപയോഗിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വരുന്ന ഇത്തരം ഫോണുകൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്കും ഇങ്ങനെ തട്ടിപ്പ് സംഘത്തിന്റെ കോളുകൾ റിംഗ് ചെയ്യും. ആ ഫോൺ എടുക്കുമ്പോൾ നിങ്ങൾ കേൾക്കുന്നത് ഒരുപക്ഷെ ഈ കഥയായിരിക്കണമെന്നില്ല, ഇതിനോട് സമാനമായി നിൽക്കുന്ന നിങ്ങളെ പേടിപ്പെടുത്തുന്ന നിങ്ങളുടെ അക്കൗണ്ട് വിവരം ചോദിച്ചറിയാൻ പാകപ്പെട്ട കഥയായിരിക്കാം അവർ പറയുന്നത്. അവർ ഇതിൽ ഗവേഷണം നടത്തുന്ന ആളുകളാണ്. ഓരോ ദിവസവും പുതിയ രീതിയിലാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കോളുകളിലൂടെ നിങ്ങളുടെ അക്കൗണ്ട് വിവരം ചോർത്തിയെടുക്കുകയാണ് ഇവരുടെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കുന്ന ആ നിമിഷം തന്നെ ആ കോൾ കട്ട് ചെയ്യാനും അതോടൊപ്പം തന്നെ പിന്നീട് ആ ഒരു ഫോൺ കോൾ ഒരു കാരണവശാലും നിങ്ങൾ എടുക്കരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി നിങ്ങൾ സാമ്പത്തികമായ ഒരു തട്ടിപ്പിന് ഇരയായിട്ടുണ്ട് എങ്കിൽ ഒരു മണിക്കൂറിനകം, അതായത് ഗോൾഡൻ അവർ എന്നുള്ളതാണ് ഈ മണിക്കൂറിനെ പറയുന്നത്, ഈ സമയത്തിനകം തന്നെ 1930 എന്ന നമ്പറിൽ എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ അത്രയും നേരത്തെ നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. www.cybercrime.gov.in എന്ന വെബ്സൈറ്റിലും നിങ്ങൾക്ക് പരാതി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഏറ്റവും എളുപ്പം 1930 എന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ പറയുക. ഈ വീഡിയോ മറ്റുള്ള ആളുകൾ അറിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത്തരം ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത്.